Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 14ഉം 15ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അപ്പോൾ ഇസ്രായേൽ പുരുഷന്മാർ യഹോവയോട് ചോദിക്കാതെ അവരുടെ ഭക്ഷണ സാധനം വാങ്ങി ആസ്വദിച്ചു. യോശുവ അവരോട് സഖ്യതയും അവരെ ജീവനോടെ രക്ഷിക്കുമെന്ന ഉടമ്പടിയും ചെയ്തു. സഭയിലെ പ്രഭുക്കന്മാരും അവരോട് സത്യം ചെയ്തു. മനുഷ്യജീവിതത്തിൻ്റെ അല്ലെ മനുഷ്യ ഹൃദയത്തിൻ്റെ ചപലതയാണ് ഈ വാക്യങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. യോശുവ വീണ്ടും അബദ്ധങ്ങൾ കാണിക്കുന്നു. സ്വന്തം തീരുമാനപ്രകാരം മുൻപോട്ട് പോകുവാൻ പലപ്പോഴും ചുവടുവയ്പ്പുകൾ എടുക്കുന്നതായി നാം കാണുന്നു. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, ഹായ് പട്ടണത്തിന് നേരെ യുദ്ധം ചെയ്യുവാനായി പുറപ്പെട്ടപ്പോൾ യഹോവയോട് ചോദിക്കാതെ, യഹോവയുടെ ആലോചനയ്ക്ക് ശ്രദ്ധ കൊടുക്കാതെ മുൻപോട്ട് പോയപ്പോൾ അവിടെ തോറ്റോടുവാനിടയായി. എന്നാൽ വീണ്ടും മടങ്ങി വന്ന് ദൈവം മുൻപാകെ തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുവാനിടയാക്കിക്കൊണ്ട് ദൈവഹിതപ്രകാരം അവർ മുൻപോട്ട് പോയി യുദ്ധം ചെയ്തപ്പോൾ ആ പട്ടണത്തെ പിടിച്ചടക്കുവാനുള്ള ദൈവകൃപ അവർക്ക് ലഭിച്ചു. വീണ്ടും ആ ഹായിലെ ജയത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെയും യോശുവയുടെയും മുൻപിൽ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. അവരുടെ അടുക്കലേക്ക് ആ ഗിബെയോന്യർ വന്നപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, അവർ യഹോവയോട് ചോദിക്കാതെ അവരുമായിട്ട് സഖ്യത ചെയ്തു, അവരുമായിട്ട് ഉടമ്പടി ചെയ്തു. അതിൻ്റെ ഫലം തലമുറകൾ അതിൻ്റെ ഭവിഷ്യത്ത്, ആ പ്രതിസന്ധി, അതിൻ്റെ അനന്തര ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് ഇടവന്നു. ദൈവവചനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അത് നമ്മുടെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക എന്നാണ് സദൃശവാക്യത്തിൽ നാം വായിക്കുന്നത്. അതുപോലെ തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനാണ് നമുക്ക് വഴി കാണിച്ചു തരുന്നത്. വീണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്ന്.
കർത്താവ് നമുക്ക് ആലോചന പറഞ്ഞു തരുവാനും വഴി കാണിച്ചു തരുവാനും സദാ ഒരുക്കമുള്ളവനായി ഉയരത്തിൽ ഉന്നതത്തിൽ വസിക്കുന്നു. നാം ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമോ? അതോ നമ്മുടെ മാനുഷികമായ രീതിയിൽ നാം എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരായിട്ടും നമ്മൾ ദൈവത്തിൻ്റെ വഴികളെ അറിയാത്തവരായും മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ കഴിയാതെ പോകുന്നുവെന്ന് എബ്രായ ലേഖന കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം വീണ്ടും വീണ്ടും നമുക്ക് തരുന്ന ബുദ്ധി ഉപദേശമാണത്. നമ്മൾ ഓരോ കാര്യത്തിനും ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കണം. എങ്കിൽ നമുക്ക് സ്വസ്ഥതയോടുകൂടെ സമാധാനത്തോടുകൂടെ മുൻപോട്ട് പോകുവാൻ, ശാന്തതയുള്ളവരായി തീരുവാൻ അവിടുന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കും. യോശുവായും ആ ഇസ്രായേൽ പ്രഭുക്കന്മാരും യഹോവയോട് ചോദിക്കാതെ ചെയ്തെടുത്ത ആ സഖ്യതയുടെയും ഉടമ്പടിയുടെയും അനന്തരഫലങ്ങൾ എത്രയോ തലമുറകൾ അവർ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ഈ അനർത്ഥം നമ്മുടെ ജീവിതത്തിൽ നേരിടുവാൻ ഇടയാകാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മുന്നറിയിപ്പായിട്ട്, നമുക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് ദൈവവചനത്തിൽ ഇത് രേഖപ്പെടുത്തി തന്നിരിക്കുന്നു. ഇത് നാം ഉൾക്കൊണ്ട് ഇതിൽ നിന്ന് പാഠം പഠിക്കുന്നവരായിട്ട്, ഇതിൻ്റെ ആ അന്തസ്സത്തെ ഉൾക്കൊള്ളുന്നവരായിട്ട് ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ വഴികളിലും കർത്താവിനെ നനയ്ക്കുവാൻ, അവൻ്റെ പാതകളെ ചോദിച്ച് അതിലൂടെ നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ചുവടുവയ്പ്പെന്നുള്ളത്. എങ്കിൽ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ അവനിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും സമാധാനം അനുഭവിപ്പാനും സ്വസ്ഥത അനുഭവിപ്പാനും ഇടയായി തീരുമെന്നും നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.